എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ബിഗ് ബോസ് കാണുന്ന ആ ഷോയിലെ പല കണ്ടസ്റ്റൻറ്റിനെ നമ്മൾ വിലയിരുത്താറുണ്ട്. അതിൽ നമ്മൾ ആദ്യം വിലയിരുത്തുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഗിസേൽ തക്രാൾ എന്ന് പറഞ്ഞാൽ മുംബൈക്കാരി, മുംബൈ ബിഗ് ബോസിലൊക്കെ, അതായത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ കണ്ടസ്റ്റൻ്റായിരുന്ന ഒരു വ്യക്തിയാണ് ഗിസേൽ തക്രാൾ. ഒരു ആക്ടറാണ്, അതുപോലെ തന്നെ മോഡലാണ്. മുംബൈ കണക്ഷൻസ് ആണ് കൂടുതലുള്ളത്. മലയാളത്തിൽ മലയാളികൾക്കാകെ പരിചിതമില്ലാത്തൊരു പേരുമാണ്. അതോടൊപ്പം തന്നെ ഒരു മലയാള സീരിയലിലോ സിനിമകളിലോ മലയാള ഒരു വേദികളിലും എത്തപ്പെടാത്ത, മലയാളികൾക്ക് ഒരിക്കലും പരിചിതമല്ലാത്ത ഒരു പേരും ഒരു ആ വ്യക്തിയുമാണ് ഗിസേൽ. പക്ഷേ വന്ന നിമിഷം മുതൽ, ബിഗ് ബോസ് വന്നപ്പം മുതൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ ശ്രദ്ധ നമുക്കറിയാം, ഒരു മുംബൈയിൽ നിന്ന് ഒരു അല്ലെങ്കിൽ ഒരു ഹിന്ദിക്കാരി എന്ന് പറയുന്ന ഹാഫ് മലയാളി ബിഗ് ബോസ് ഷോയിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഒരു ഭയങ്കര ജാട, ഭയങ്കര ഒന്നുമില്ലെങ്കിലും അത് ആ മുംബൈയുടെ ആ ഗാംഭീര്യമൊക്കെ കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിലായിരിക്കും കാണിക്കുക. പക്ഷേ നമ്മൾ ബിഗ് ബോസ് ഷോയിലേക്ക് കയറി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്കവർ അവർക്ക് ജാടയില്ല. അവരൊരു സാധാരണ, അതായത് ഒരു സത്യത്തിൽ മലയാളി കണ്ടസ്റ്റൻ്റ് അവിടെ ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ജാട കുറവുള്ള ഒരേ ഒരാൾ എനിക്ക് തോന്നുന്നു ഗിസേലായിരിക്കും. കാരണം മുംബൈ, പിന്നെ വേറൊരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഗിസേലിനാണ് വോട്ട് കൂടുതൽ. പല കണ്ടസ്റ്റൻറ്റിനേക്കാൾ ഫാൻസും എല്ലാം കൂടിക്കൂടി വരുവാണിപ്പം. കാരണം പല കാര്യങ്ങളും പറയുന്നതിലും, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ അനു ഗിസേലും തമ്മിലുള്ളൊരു പ്രശ്നത്തിൽ ഗിസേൽ അത് ആ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ച് സ്നേഹത്തോടെ പോകാൻ താല്പര്യമുണ്ടായിട്ടും അനു അതിന് തയ്യാറായില്ല. അങ്ങനെ വന്നപ്പം ഗിസേലിന് ഒരുപാട് ഫാൻസ് കൂടി. കാരണം ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം അത് പരിഹരിച്ച് അത് ക്ഷമ പറഞ്ഞ് അത് തീർക്കുക എന്നുള്ളതാണ് മാനുഷികമായ എല്ലാ പരിഗണനയും വെച്ച് തീർക്കുക. ചില കാര്യങ്ങൾ തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതൊക്കെ തീർക്കാൻ പറ്റുന്ന കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തീർക്കാനുള്ള മനസ്സ് കാണിച്ചതുകൊണ്ട് ഗിസേലിനോട് മലയാളികൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഫാൻസ് ഗ്രൂപ്പ് തന്നെ പലയിടത്തുമായിട്ടുണ്ടാകുന്നുണ്ട്. ഞാനത് മനസ്സിലാക്കിയത് ഈ ഗിസേലിൻ്റെ പ്രത്യേകത ഇതാണ്, ഒരു എർത്ത് ഡൗൺ ടു എർത്ത് മൈൻഡാണെന്ന് തോന്നുന്നു. അതോ ഇനി ആ രീതിയിൽ അഭിനയിക്കുന്നതാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മുംബൈ കണക്ഷൻസുള്ള അല്ലെങ്കിൽ മറ്റുള്ള മുംബൈയിലെ ഹിന്ദി ആൾക്കാരെന്ന് പറഞ്ഞാൽ മലയാളി അതിലെ സൗത്ത് ഇന്ത്യൻസിനോട് അത്ര ഇതില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ അവരും ഈ ആര്യനും, എനിക്ക് തോന്നുന്നു ആ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ഷോയിൽ ഗിസേലും ആര്യനും മാത്രമാണ് ജെനുവിനായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അനീഷും ജെനുവിനാണ് എങ്കിൽ തന്നെ അവരാണ് ഒരു സാധാരണ, അതായത് ഉള്ളിൽ വേറൊരു ചിന്താഗതിയോ ഉള്ളിലൊരു സത്യത്തിലൊരു ഗെയിം പ്ലാനോ അങ്ങനെയൊന്നും ഇല്ലാതെ നിൽക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളാണ് ആര്യനും ഗിസേലും. അവരുടെ ആ ഈ ഹിന്ദി ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെയാണ്, വലിയ നേരെ വാ നേരെ പോ എന്നുള്ള കാര്യങ്ങളാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. നമ്മളവരോട് സഹകരിച്ചിട്ടുള്ളപ്പോൾ നമുക്ക് പലപ്പോഴും അറിയാം. അപ്പം എനിക്ക് മനസ്സിലായത് ഈ ഗിസേലും ആര്യനും ഇവർ രണ്ടുപേരുമാണ് വലിയ അതായത് നമ്മൾ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് പോലെ തന്നെ ജെനുവിനായിട്ട് എന്ന് പറഞ്ഞാൽ ഗെയിം ഗെയിമായിട്ടും മറ്റു കാര്യങ്ങൾ മറ്റു കാര്യങ്ങളായിട്ടും എടുത്തത്.